Chalakudy ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. എന്നെ കാണാൻ പറ്റണ്ടോ? കറുപ്പ് ഡ്രസ് ഇട്ടേക്കണേ, കുഴപ്പമില്ല. ചേട്ടൻ എടുക്കണ്ടെങ്കിൽ എടുക്കുക. ഇത് ഇങ്ങനെ പുറകെ യുദ്ധം നടക്കണ മാതിരി തോക്കും കൊണ്ട് എടുക്കണ്ട, എന്നെടുക്ക്. വാ, എടുത്ത ചേട്ടൻ വാ. നാളെ മരിച്ചെന്നും പറഞ്ഞിടരുത്. ഓക്കെ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മിങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. ആഹാ. മീനും കൊണ്ടഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. മീനും കൊണ്ടഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. നേരം പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. Come on. എനിക്ക് അങ്ങോട്ട് വരണമെന്നുണ്ട്, പക്ഷെ പറ്റില്ല, വരാൻ പറ്റില്ല. പെണ്ണ് ചിരിക്കണ കണ്ടന്റെ കച്ചവടം പോയല്ലോ കാശും പോയി. പെണ്ണ് ചിരിക്കണ കണ്ടന്റെ കച്ചവടം പോയല്ലോ കാശും പോയി. ചന്ദന ചോപ്പുള്ള പെണ്ണ് ചതിക്കണ കാര്യം നേരാണേ. ചന്ദന ചോപ്പുള്ള പെണ്ണ് ചതിക്കണ കാര്യം നേരാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. പകല് മുഴുവൻ പണിയെടുത്ത്, പകല് മുഴുവൻ പണിയെടുത്ത്, പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കച്ചത്തിലാകല വേലായുധാ, എന്റെ മോളെ കച്ചത്തിലാകല വേലായുധാ. പകല് മുഴുവൻ പണിയെടുത്ത് എന്താക്ക് എന്താക്ക് പകല് മുഴുവൻ പണിയെടുത്ത് എന്താക്ക് എന്താക്ക് പകല് മുഴുവൻ പണിയെടുത്ത് എന്താക്ക് എന്താക്ക് പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കാറ്റത്തിലാകല വേലായുധാ. എന്റെ മോളെ കാറ്റത്തിലാകല വേലായുധാ. പെണ്ണ് കെട്ടിയ കണ്ണും കെട്ടും കുട്ടിയോളയോ വായും കെട്ടും കാര്യം കഴിഞ്ഞു മതി കളി വേലായുധാ, കാര്യം കഴിഞ്ഞു മതി കളി വേലായുധാ. പെണ്ണ് കെട്ടിയ കണ്ണും കെട്ടും കുട്ടിയോളയോ വായും കെട്ടും കാര്യം കഴിഞ്ഞു മതി കളി വേലായുധാ, കാര്യം കഴിഞ്ഞു മതി കളി വേലായുധാ. Come on! പണ്ടത്തെ കാലം പോയി പെണ്ണുങ്ങള് പോലീസായി, പണ്ടത്തെ കാലം പോയി പെണ്ണുങ്ങള് പോലീസായി. ജാമ്യം കിട്ടുമ്പോ ലൈഫാകും വേലായുധാ, ജാമ്യം കിട്ടുമ്പോ ലൈഫാകും വേലായുധാ. പണ്ടത്തെ കാലം പോയി പെണ്ണുങ്ങള് പോലീസായി, ജാമ്യം കിട്ടുമ്പോ ലൈഫാകും വേലായുധാ, ജാമ്യം കിട്ടുമ്പോ ലൈഫാകും വേലായുധാ. പയറുമണിക്കൊത്തൊരു പെണ്ണ് പാവം പേടപാടും വെട്ട് പെക്കോലം പോലായില്ലട വേലായുധാ, പെക്കോലം പോലായില്ലട വേലായുധാ. പകല് മുഴുവൻ പണി കെടുത്ത് എന്താക്ക് എന്താക്ക് പകല് മുഴുവൻ പണി കെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കാറ്റത്തിലാകല്ല വേലായുധാ, എന്റെ മോളെ കാറ്റത്തിലാകല്ല വേലായുധാ. കുറച്ച് സ്പീഡാവല്ലേ അല്ലേ? സ്പീഡാവോ?
വരിക്കച്ചക്കട ചൊള കണക്കിന്, വരിക്കച്ചക്കട ചൊള കണക്കിന് തൊടു തൊടുത്തൊരു കല്യാണി, തൊടു തൊടുത്തൊരു കല്യാണി. കൊടകരയിൽ കാവടി ആടുമ്പോ കണ്ടടി ഞാനൊരു മിന്നായം, കണ്ടടി ഞാനൊരു മിന്നായം. വരിക്കച്ചക്കട ചൊള കണക്കിന് തൊടു തൊടുത്തൊരു കല്യാണി, തൊടു തൊടുത്തൊരു കല്യാണി. കൊടകരയിൽ കാവടിയാടുമ്പോ കണ്ടടി ഞാനൊരു മിന്നായം, കണ്ടടി ഞാനൊരു മിന്നായം. ചാട്ടുള്ളി മുന്ന തുള തുളക്കണ മൂർച്ചയുള്ളൊരു നോട്ടമ്മ, മൂർച്ചയുള്ളൊരു നോട്ടമ്മ. വിളിച്ചിട്ടല്ല ഞാൻ പറഞ്ഞിട്ടല്ല ഞാൻ വേല വേണ്ടടി കല്യാണി, വേല വേണ്ടടി കല്യാണി. വിളിച്ചിട്ടല്ല ഞാൻ പറഞ്ഞിട്ടല്ല ഞാൻ വേല വേണ്ടടി കല്യാണി, വേല വേണ്ടടി കല്യാണി. വരിക ചക്കട ചൊള്ള കണക്കിന് തൊടു തൊടുത്തൊരു കല്യാണി, തൊടു തൊടുത്തൊരു കല്യാണി. കൊടകരയിൽ കാവടി ആടുമ്പോ കണ്ടടി ഞാനൊരു മിന്നായം, കണ്ടടി ഞാനൊരു മിന്നായം. ചാട്ടുള്ളി മുന്ന തുള തുളക്കണ മൂർച്ചയുള്ളൊരു നോട്ടമ്മ, മൂർച്ചയുള്ളൊരു നോട്ടമ്മ. വിളിച്ചിട്ടല്ല ഞാൻ പറഞ്ഞിട്ടല്ല ഞാൻ വേല വേണ്ടടി കല്യാണി, വേല വേണ്ടടി കല്യാണി, വേല വേണ്ടടി കല്യാണി, വേല വേണ്ടടി കല്യാണി.
ചേട്ടാ ഹലോ നമസ്കാരം. ചേട്ടൻ്റെ പെണ്ണിന് വേണ്ടി മൂന്ന് ചെറുക്കന്മാരെ ഞാൻ കൊണ്ടുവന്നില്ലേ?
ആ ആ അതുകൊണ്ടല്ലേ തനിക്ക് മൂന്നാലിന് പേരിട്ടേക്കണേ.
അതവിടെ നിൽക്കട്ടെ.
ഓ ആ ഓ ഓ
ഒന്നൊരു കളക്ടർ, ഒന്നൊരു പോലീസ് സൂപ്രണ്ട്, പിന്നെ ഒരു എഞ്ചിനീയർ, ഇങ്ങനെ മൂന്ന് പേരെ കൊണ്ടു. ചേട്ടനും ചേട്ടനും മോക്കും ഇഷ്ടപ്പെട്ടില്ല. എന്താ കാരണം?
ഞാനൊരു മിമിക്രിക്കാരനാ.
ആ
എൻ്റെ മോളെ കെട്ടിക്കണമെങ്കിൽ ഞാനൊരു മിമിക്രിക്കാരനെ കൊണ്ടേ കെട്ടിക്കൂ.
ചേട്ടാ മിമിക്രിക്കാരന് എന്ത് ക്വാളിറ്റി ഉണ്ടെന്ന് ചേട്ടൻ പറയണത്?
എടാ, അത്യാവശ്യം കഴിവുണ്ടെങ്കിൽ സിനിമയിൽ അഭിനയിക്കുക, പിന്നെ കുറച്ച് കഴിവാണെങ്കിൽ തന്നെ ടി വിയിൽ എന്തെങ്കിലും പരിപാടി അവതരിപ്പിച്ച് ജീവിച്ചു പോകാൻ പറ്റും.
ആ ആ അതുകൊണ്ട് ചേട്ടാ ആണല്ലോ, അതുകൊണ്ട് തന്നെ ചേട്ടൻ്റെ മോക്ക് പറ്റിയ ചേട്ടനും പറ്റിയ ഒരു സൂപ്പർ സുന്ദരൻ വിശീലശൂര പരാക്രമിയായ ഒരു മിമിക്രിക്കാരൻ ചെറുക്കനെ ഞാൻ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്.
ഓ ആ ആ ആണോ?
പിന്നെ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
വീരശൂര പരാക്രമിയാ? അന്നാ ചെക്കനെ വിളിക്ക്.
ആ അയ്യോ ഒരു പ്രശ്നമുണ്ട്, അവൻ മിമിക്രിക്കാരനാണ്.
എന്താ അത്?
അതുകൊണ്ട് അവൻ്റെ രക്തത്തിൽ മിമിക്രി അലിഞ്ഞു ചേർന്നിരിക്കുന്നതുകൊണ്ട് മിമിക്രി ഭാഷയിൽ മാത്രമേ അവൻ സംസാരിക്കുകയുള്ളൂ.
ഓ ഓ
അതുപോലെ മിമിക്രി ശൈലിയിൽ വിളിച്ചാലേ അവൻ വരത്തുള്ളൂ എന്ന് പറഞ്ഞ ചേട്ടാ നമ്മൾ പേര് അനൗൺസ്മെന്റ് ചെയ്ത് ചേട്ടൻ വായിട്ട് മ്യൂസിക് ഇടണം.
മിമിക്രി ശൈലിയാ? ഓ, മ്യൂസിക് ഇടണം.
പിന്നെ
ചെക്കനെ വിളിക്ക്, ഞാൻ മ്യൂസിക് ഇട്ടോളാം.
പ്രിയമുള്ളവരെ, ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു ഞങ്ങളുടെ ചെറുക്കൻ ശ്രീ കലാപം രായപ്പൻ.
ഇതാണ് വീരശൂര പരാക്രമി എന്ന് പറഞ്ഞത്.
എന്താ
ആ
ഒരു കൃമിയുടെ അത്രയല്ലേ ഉള്ളൂ.
അങ്കിളെ ചെറുതായി പോയതാണോ കുഴപ്പം?
അതെ.
ആറ്റം ബോംബ് വളരെ ചെറുതായിരിക്കും, പക്ഷെ അപാരമായ സ്ഫോടകശേഷിയായിരിക്കും.
കണ്ട കണ്ട
ഓഹോ,
ഇതാണല്ലേ ട്രൂപ്പിന്റെ മാനേജർ.
ആ അല്ല, അപ്പം ഞാൻ ആദ്യം പറഞ്ഞില്ലേ ചെറുക്കൻ മിമിക്രിക്കാരനാണ്, മിമിക്രി ശൈലിയിലേ സംസാരിക്കത്തുള്ളൂ.
ട്രൂപ്പിന്റെ മാനേജറാ? ഓ ശരി.
ട്രൂപ്പിന്റെ മാനേജർ എന്ന് ചോദിച്ചാൽ ഗ്രഹനാഥനാണോ എന്നാണ് ചോദിച്ചത്.
ഓ ഞാൻ തന്നെ അപ്പൻ. അതെ.
മൂന്നാലെ ഈ സ്റ്റേജൊന്നും ഒരു സുഖമില്ലല്ലോ.
സ്റ്റേജാ?
ഇവൻ ഇത് കൊള്ളവാക്കും. ഈ സ്റ്റേജ് എന്ന് ഉദ്ദേശിച്ച വീടിനെയാ ഉദ്ദേശിച്ചത്, മിമിക്രി ഭാഷ.
ഓ വീട്. ആ ഇത് നമുക്ക് പൊളിച്ച് പണിയാം, കുഴപ്പമില്ല.
ആണോ?
ആ
വലിപ്പം ഇത്തിരി കൂടിപ്പോയി, ഓട്ടോറിക്ഷ പിടിച്ച് വരേണ്ടി വരുന്നുണ്ട്.
ഓ ശരി ശരി. അല്ല ഇയാൾ മിമിക്രിക്കാരനെന്ന് തെളിവെന്താ ഉള്ളത്?
എന്ത് വേണം?
എന്തുണ്ട്?
കംപ്ലീറ്റ് കഴിവുകളാ.
ആണോ?
ഇവിടം തൊട്ട് ഇവിടം വരെ കഴിവാ, പക്ഷെ പിഴിഞ്ഞെടുക്കണം.
ഓ ഓ ആ ഇപ്പൊ തന്നെ നാരക പിഴിഞ്ഞ പോലെ ഇരിക്കണത്, ഇനി അതും കൂടി പിഴിഞ്ഞെടുക്കണം.
എടാ കഴിവെന്നാ കാണിക്കും.
വെസ്റ്റേൺ മ്യൂസിക്കിന്റെ സൗണ്ട് ഉണ്ട്.
ആ
എന്താ
എൻ്റെ തൊണ്ട കൊണ്ടൊരു വെസ്റ്റേൺ മ്യൂസിക്കിന്റെ സൗണ്ട് ഇടും.
സ്വന്തം തൊണ്ടോണ്ടാ?
പിന്നെ വല്ലവൻ്റെ തൊണ്ട കൊണ്ട് എനിക്ക് മ്യൂസിക് ഇടാൻ പറ്റുമോ?
ഓ ശരി ശരി.
ഹലോ
അനൗൺസ് ചെയ്തു.
പ്രിയമുള്ളവരെ, ഞങ്ങളുടെ ചെറുക്കൻ അവതരിപ്പിക്കുന്നു ശ്രീ വെസ്റ്റേൺ മ്യൂസിക്കിന്റെ സൗണ്ട്.
ആ ആരാ വെസ്റ്റേൺ മ്യൂസിക്കിന് ശ്രീ ചേർക്കണത്?
ഇനി വന്നേ, ഇങ്ങോട്ട് വാ. അധികം ബഹുമാനമൊന്നും വേണ്ട കേട്ടോ. നീ കാരണം ഈ കല്യാണം കുളമാവാൻ ചാൻസ് ഉണ്ട്.
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളി.
Thank you, thank you.
പക്ഷെ ഇത് അടിപൊളിയാണ്. പക്ഷെ ഈ കൊക്കോപ്പുഴ ഇവിടെ കിടന്ന് എന്താ കാണിച്ചതെന്ന് മനസ്സിലായില്ല.
ഏ break on dance,
എന്നിട്ട്
എന്തോന്നാ
break on dance കളിച്ചേ ഇതിന് കൊഴുപ്പേകാൻ വേണ്ടി.
നിനക്ക് ബ്രേക്ക് ഓൺ ഡാൻസ്, ഞങ്ങൾക്ക് ഇത് തുമ്പി തുള്ളലാ.
ആ
ഇത് വേണ്ട കേട്ടോ.
വരുവും വേണ്ട.
ഹലോ ഹലോ ഹലോ, ആ കൊള്ളായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
പക്ഷേ ഈ ഡിഷ്കും ഡിഷ്കും എന്ന് പറഞ്ഞാൽ വെച്ചാൽ എൻ്റെ മകൾക്ക് ചെലവിന് കൊടുക്കാൻ പറ്റുമോ? വേറെന്താ ഉള്ളത്?
സുനാമിയുടെ സൗണ്ടുണ്ട്,
ഷോ ആണോ?
ആ വെറൈറ്റി.
ഭയങ്കര സൗണ്ട്, വെറൈറ്റി ആയിരിക്കും. ചെവി പൊത്തി പിടിച്ചോ, ചെവിയൊക്കെ അടച്ചു പോകും.
ശരി ശരി. സുനാമി,
കൊച്ചു കുട്ടികളൊക്കെ ഈ വീട്ടിലുണ്ടെങ്കിൽ അവരോട് ചെവി പൊത്തി പിടിച്ചോളാൻ പറ.
പ്രിയമുള്ളവരെ, നമ്മുടെ ചെറുക്കൻ അവതരിപ്പിക്കുന്നു ശ്രീ സു.
സുനാമിക്ക് ശ്രീ ചേർക്കോ? നീ ആരാടാ? ശ്രീശാന്തിന്റെ അപ്പനാ?
സ്ത്രീ ഇല്ലാത്ത സുനാമി ഭയങ്കര മുണ്ട് ഈ പാൻറ്റിൽ പോക്കി പിടിച്ചോ,
ഓ ശരി ശരി. ഇപ്പൊ രണ്ടും കൂടി എങ്ങനെ പറ്റണ? ചെവിയും പറ്റണം. ഇത് ആകെ രണ്ട് കൈയല്ലേ ഉള്ളൂ.
അല്ല വെള്ളം കയറി വരും. അതുകൊണ്ട്
ഓ ശരി ശരി. ആ ആ
അത്രയ്ക്ക് പവർഫുള്ളാ. എടുത്തോ മോനെ.
സുനാമിയുടെ സൗണ്ട്. ആക്ഷൻ ഇട്ടോ, ആക്ഷൻ ഉണ്ടോ?
ആ ആ ഏ ആ പോയി എടുത്തുണ്ടോ?
ആക്ഷൻ
ഇത് കലക്കൂത്. ആ വരവ് കണ്ടറിയാം കലക്കൂത്. ആയി ഇട്ടോ സൗണ്ട് ഇട്ടോ
കഴിഞ്ഞു, സംഭവം കഴിഞ്ഞു,
എന്ത് എന്ത്?
സൗണ്ട് ഇട്ടോ.
തീർന്ന്.
ഞാനൊന്നും കേട്ടില്ല.
ചെവി പൊത്തി പിടിച്ചിരിക്കല്ലേ, പിന്നെ എങ്ങനെ കേൾക്കാനാ?
മനുഷ്യനെ കളിയാക്കരുന്ന് പറയട്ടാ.
ഏ
അതെ, നല്ലൊരു സംഭവം കാണിച്ചപ്പോ എന്നെ കളിയാക്കി വിട്ടില്ലേ?
ഓ ഇതുപോലത്തെ സംഭവം പറ്റില്ല.
എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്?
ഏതെങ്കിലും സിനിമാ താരങ്ങളെ അനുകരിക്കാൻ പറ്റുമോ?
പിന്നില്ലേ, എൻ്റെ ഹൈറ്റും വെയിറ്റും ഒക്കെ വെച്ചിട്ട് ഒറ്റ നടനേ ഞാൻ ചെയ്യുള്ളൂ,
ഏത് സിനിമാ നടനാ?
ആരാണ്?
ഓ അതാരത്?
Suresh Gopi.
Show എടുത്താ പൊങ്ങണ വല്ലതും ചെയ്താ പോരെ?
ആ ഇവനി കല്യാണം ഇനി കല്യാണം മുടക്കും.
Bharathchandran I P S പറയുന്ന സിനിമയിലൂടെ സുരേഷ് ഗോപിയുടെ തിരിച്ചു വരവ് ഞാൻ ചെയ്യും.
ആ
അതെങ്ങനെയത്?
അവിടെ പോയിട്ട് തിരിഞ്ഞിങ്ങോട്ട് വരും.
ഓ ശരി ശരി, പോയിട്ട് വാ.
ആക്ഷൻ ഇട്ടുകൊണ്ട് വരണേ.
ആ പോയിട്ട് വാ.
മ്യൂസിക് ഉണ്ടോ?
ആ മ്യൂസിക് ഉണ്ട് ഇവിടെ ഉണ്ട്. ആ സുരേഷ് ഗോപി എന്ന് പറഞ്ഞിട്ട് പൂവൻകോഴി പോണ പോലെയാണല്ലോ പോണത്.
ആ ആവശ്യമില്ലാത്ത പണിക്ക് പോലെന്ന് പറഞ്ഞു. എല്ലാ വീട്ടിൽ ചെന്ന് സുരേഷ് ഗോപി കാണിച്ച എത്ര കല്യാണമാണ് മുടക്കേക്കുന്നത്.
ഇതെന്താ ഇത്? ഡോ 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 എന്താ ഇത് കാട ഫ്രൈയാ?
മര്യാദയ്ക്ക്
ആരാ വെടി വെച്ചേ?
സ്വന്തം വീട് വെച്ചാണ്.
ആണോ?
സുരേഷ് ഗോപി എങ്ങനെ ചെയ്യണമെന്ന് ആണുങ്ങൾ കാണിച്ചു തരാം.
ആ
അപ്പനറിയാമോ?
ആ അറിയാം.
അത് ശരി, മിമിക്രിക്കാരനാണല്ലേ.
അതെ.
മാറി നോക്കും.
ലേലം എന്ന ചിത്രത്തിൽ സുരേഷ് ഗോപി.
ആ
ലേലം വിളിക്കാൻ പോണോ?
അല്ല, സുരേഷ് ഗോപി ലേലം എന്ന ചിത്രത്തിൽ ആനക്കാട്ടിൽ ചാക്കോച്ചിയായിട്ട്.
ശരി ശരി, കാണിക്ക്.
കണ്ടോ?
തിണ്ണമെടുക്ക, കാണിക്കട്ടെ. പെണ്ണ് കാണാൻ വന്നു പോയില്ലേ? കാണിച്ചോ.
പോലെ അങ്ങ് പോലെ അങ്ങോട്ട് വാങ്ങടോ.
ഇതൊക്കെ എവിടെ പോവാനാ?
പുല്ല് ആണുങ്ങളിൽ ആണായ അബ്കാരി പ്രമാണി Kadayadi Raghavan, the upcoming terror Kadayadi Thampi, the cruel cold blooded Kunnel Avudakutty, the ageing but fearless boost icon Kunnel Mathachan. എന്റെ അപ്പച്ചനെ പുറകിൽ നിന്ന് കുത്തിയത് ഈ കൂട്ടത്തിലേത് തന്തയ്ക്ക് പറക്കാത്തവനാണെങ്കിലും അവനെയൊക്കെ കൂടിക്കരിക്കുന്നതും വിധി പറയുന്നതും ചാക്കോച്ചി നേരിട്ടായിരിക്കും. തിരിച്ചു വരും. Just wait and see.
അടിപൊളി അടിപൊളി. കലക്കി കലക്കി. ചെറു ചെറു ചെറുക്കന് ഇഷ്ടപ്പെട്ടു, ചെറുക്കന് ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ അത്രയും പ്രോത്സാഹിപ്പിക്കത്തില്ല.
മമ്മൂട്ടി നന്നായിരുന്നു.
എടാ എന്താടാ കാണിക്കണം?
ഇതാണോ മിമിക്രി? ഇതൊക്കെ നമ്മുടെ ആൾക്കാർ കുറെ കണ്ടിട്ടുള്ളതാ.
ഓ
തിരിച്ചു വരും ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ ഒക്കെ.
ഓ
ഇതൊന്നും വേണ്ട, വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും കാണിക്ക്, കയ്യടി കിട്ടും.
ഓ വെറൈറ്റി ആയിട്ട് വേണം.
ആ ആ എന്താണ്?
അതായത് ഒരു പുതിയൊരു വെറൈറ്റിയാ.
ആ
എല്ലാ മനുഷ്യർക്കും ഓരോ മൃഗങ്ങളായിട്ട് സാമ്യമുണ്ട്.
ആഹാ
ആ അങ്ങനെ എന്തെങ്കിലും കാണിക്ക്.
ഉദാഹരണത്തിന് ഈ മൂന്നാനെ കണ്ടാൽ അറിയാം ചിമ്പാൻസി ഉടലെടുത്താണെന്ന്.
കറക്റ്റ്.
ആ, നിനക്കൊരു മൃഗത്തിന്റെ സാമ്യമുണ്ട്.
അച്ഛൻ ഇത്രയും പറഞ്ഞാൽ ഞാൻ വിശ്വസിച്ചില്ല, പക്ഷെ ഇത് ഞാൻ വിശ്വസിച്ചു.
ആ, നിനക്കൊരു മൃഗത്തിന്റെ സാമ്യമുണ്ട്.
ആ എന്നോട് പറയണ്ട, എനിക്കറിയാം.
ഏതത്?
കടിച്ചു കീറാൻ നിൽക്കുന്ന സിംഹം.
സിംഗോ.
ആ
ഞങ്ങളുടെയൊക്കെ നാട്ടില് മഴ പെയ്യുമ്പോ പാടവരമ്പത്ത് വന്ന് നിൽക്കാറുണ്ട്, മാക്കാന്തവളാന്ന് പറയും.
ആ ചെറിയൊരു ഷേപ്പുണ്ട്.
ആണല്ലേ?
ആ
ഏ അതിന്റെ ഇടയിലേക്കൊന്നും പോലെ മൂന്ന് ദിവസം ബോധം ഉണ്ടാവൂല.
ഒന്ന് കഴുകിയിട്ടുണ്ടടാ നിനക്ക് ഇതൊക്കെ.
ഇപ്പൊ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പുലിയുടെ ലുക്കില്ലേ?
മുന്നിൽ കഴുതേന്നും കൂടെ ചേർക്കണം. കഴുതപ്പുലി, അത് കറക്റ്റാ.
കറക്റ്റാ മോനെ.
അപ്പൊ ഇതുപോലെ നമ്മുടെ ഏഷ്യാനെറ്റിലെ ഓരോ അവതാരകർക്കും ഓരോ മൃഗങ്ങളുമായിട്ട് സാമ്യമുണ്ട്.
ആ ആഹാ
ഉദാഹരണത്തിന് നമ്മുടെ കണ്ണാടി അവതരിപ്പിക്കുന്ന ടി എൻ ഗോപകുമാർ കണ്ടിട്ടില്ലേ?
ആ ആ
അദ്ദേഹത്തിന് എരുമയുടെ ശബ്ദവുമായിട്ടാണ് സാമ്യം.
ആ ശരി,
ആ, എരുമ,
അതെ കണ്ണാടി അവതരിപ്പിക്കും.
അത് വെറൈറ്റി ആണല്ലോ, കാണിക്കാം.
ടി എൻ ഗോപകുമാർ നോക്കിയോ.
ശരി ശരി.
ശരി ശരി. ആഹാ
ആ ഗൾഫ് ഗേറ്റ് ആണോ?
മാന്യ പ്രേക്ഷകർക്ക് കണ്ണാടിയിലേക്ക് സ്വാഗതം. ഇനി കത്തുകളിലേക്കാണ്. പാലയിൽ നിന്നും നാസർ, ജാഫർ, ജോക്കർ, ബ്രോക്കർ എന്നിവർ അയച്ചിരിക്കുന്ന കത്താണ്. ഈ കണ്ണാടി വായിക്കുന്ന ചേട്ടൻ്റെ വായന കൊള്ളാം, പക്ഷെ താടിയൊന്ന് വടിച്ചു കളയണമെന്ന്. ഈ ആവശ്യത്തിലേക്ക് രണ്ട് രൂപയും അയച്ചു തന്നിട്ടുണ്ട്. മാന്യ പ്രേക്ഷകൻ സ്റ്റുഡിയോയിലോട്ട് നേരിട്ട് വരികയാണെങ്കിൽ ഇതിനുള്ള മറുപടി ഞാൻ ചെവിയിൽ പറയുന്നതാണ്. ആ ആ ഏയ് ഏയ് എന്തീ കാണിക്കണേ?
കൊള്ളാം കൊള്ളാം ഹേയ് ഹേയ് ഹേയ്.
ചാണകം ഇട്ടോ നോക്കിയതാ.
എടാ എടാ, അടങ്ങി
അല്ല നന്നായിട്ട് അമർന്നുണ്ട്, എന്നാ പിന്നെ അതുകൂടെ കാണിക്ക്.
ആണോ?
അടങ്ങി നില്ലടാ അവിടെ.
ഇതിനകത്ത് എന്താ വെറൈറ്റി എനിക്ക് മനസ്സിലാവാഞ്ഞിട്ട് ചോദിക്കാം.
അങ്ങേര് ചെയ്യട്ടെ.
വേറൊരാളുണ്ട്, നമ്മുടെ ജാസി ഗിഫ്റ്റ് എന്ന് പറയും.
എന്ത്?
ആ
അദ്ദേഹത്തിന്റെ ശബ്ദം എരുമയുടെ പോലെയാ.
ആണ്ട കണ്ണ എരുമ മൊത്തം കൊട്ടാഷം വിളിച്ചേക്കാ.
അതെങ്ങനെയെന്ന് കണ്ടോ? അതെ, കണ്ണാടി പുഴയിലെ വെള്ളാരം കല്ലുമായി മടിവാടം കെട്ടിയൊരുക്കിയ കെട്ടിക്കാലമോർത്തു ഞാൻ മധുരമാ മാ. കണ്ട?
അച്ഛൻ നന്നായിട്ട് പാടുന്നുണ്ട്, ഗാനമേളയ്ക്കൊക്കെ പോക്കൂടെ?
അയ്യോ അത് വേണ്ട, മിമിക്രി അല്ലേ.
ആ വേറെ ഏതാണ്?
ഇനി വേറൊരാളുണ്ട്, അതായത് നമ്മുടെ ഭാവി പ്രവചിക്കുന്ന ആളാ ഏഷ്യാനെറ്റിലൂടെ, ആറ്റുകാൽ രാധാകൃഷ്ണൻ എന്ന് പറയും.
ആ ആ ഓ, ജ്യോതിഷ പണ്ഡിതൻ.
ശരി
അനന്തം അജ്ഞാതമൊക്കെ അവതരിപ്പിക്കുന്നത്.
ശരി ശരി, കേക്കട്ടെ.
അത് ഷാപ്പിലെ പൂച്ചയുടെ പോലെയാണ്, ഇങ്ങനെ നിൽക്കും.
അപ്പൊ പൂച്ചയിലേക്ക് പോകും.
ആ പൂച്ച പൂച്ച. തിരുവാതിര നക്ഷത്രം.
ആ
തിരുവാതിര നക്ഷത്രക്കാർ പൊതുവെ തിരുവാതിര കളിക്കാരായിരിക്കും. അവർ തിരുവാതിര കളിക്കുമ്പോൾ മൂലസ്ഥാനം ഭൂമിയോട് ചേർന്നിരിക്കുന്നത് കൊണ്ട് മൂട് കീറിപ്പോകാൻ സാധ്യതയുണ്ട്.
അയ്യേ,
പരിഹാരമായിട്ട് കീറിപ്പോയ ഭാഗം കൈകൊണ്ട് പൊത്തിപ്പിടിച്ചാൽ മതി. രോഹിണി നക്ഷത്രം. രോഹിണിക്ക് രാത്രി ചന്ദ്രന്റെ ദൃഷ്ടിയുള്ളതുകൊണ്ട് രോഹിണി ഗർഭിണിയാകാൻ സാധ്യതയുണ്ട്. പരിഹാരമായിട്ട് രോഹിണി ചന്ദ്രന്റെ ദൃഷ്ടിയിൽപ്പെടാതെ സൂക്ഷിക്കുക. കണ്ടാ കണ്ടാ?
കുഞ്ഞു
അതെ,
ആ
വിഷമിക്കുന്നു.
അമ്മായിയപ്പനും ഭാവി മരുമകന്റെ ആദ്യത്തെ ഉപദേശമായിട്ട് കരുതിയാ മതി.
എന്തത്?
അല്പം കൂടെ ഒക്കെ സ്റ്റാൻഡേർഡ് ആവാം.
ആ സ്റ്റാൻഡേർഡ് ഉള്ളവരും പറ, സ്റ്റാൻഡേർഡ് ഉള്ളത്.
ആ നിനക്ക് പറ്റിയൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്.
ആ
അതായത് നമ്മുടെ നമ്മൾ തമ്മിൽ അവതരിപ്പിക്കുന്ന ശ്രീകണ്ഠൻ നായർ, അത് പട്ടിയുടെ പോലെയാ.
ആ ആണോ?
ആ അന്ന് കണ്ടോ?
ആ
ഓ ഓ ഓ ഓ ഓ. മാന്യ പ്രേക്ഷകർക്ക് തമ്മിൽ തല്ലുന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മലയാളികളുടെ ഇടയിലാണ്. ഇവരെ തമ്മിൽ തല്ലിക്കുക എന്നാണ് എൻ്റെ ഉദ്ദേശം. ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് വിട പറയാണ്. Good bye. ഓ ഓ ഓ.
എന്തായാലും കഴിഞ്ഞ സംഭവം.
ആ
ഈ നമ്മൾ തമ്മിൽ അവതരിപ്പിക്കുന്ന ശ്രീകണ്ഠന്മാർ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആർക്ക് വേണമെങ്കിലും കയ്യടി മേടിക്കാം.
ഓ
ശബ്ദം അങ്ങോട്ട് കൊടുക്കണം, കയ്യടി ഇങ്ങോട്ട് കിട്ടണം. അങ്ങനത്തെ ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഒരേ ഒരു സൂപ്പർ സ്റ്റാർ ഉള്ളൂ, മമ്മൂട്ടി എന്നല്ല.
മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി,
ഏ അല്ല അല്ല ഏ അല്ല അല്ല.
ഞാൻ ഹലോ, ഞാൻ പറയാം.
ദിലീപ്.
ആ
മറ്റേ ഹിന്ദിയിലെ മൃദുക്ക് ദോഷം, മൃദുക്ക് ദോഷം,
ഇതുട്ടെ.
എവിടെ?
ഹിന്ദിയിലെ മറ്റേ മൃദുക്ക് ദോഷം. വരൂ വരൂ വരുമോ
അത് പറഞ്ഞു വരുമ്പോ നേരം വിളിക്കും. അച്ഛൻ പറഞ്ഞു.
ആ ഈ ശബ്ദം കേട്ടിട്ടുണ്ടെങ്കിൽ മലയാളികൾ കോൾമയിർ കൊള്ളും,
വേണ്ടായിരുന്നു.
ആണോ?
അത്രക്ക് സൂപ്പർ സ്റ്റാറാ.
കുറെ നാളായി രോമാഞ്ചം കൊണ്ടിട്ട്.
ആ കേട്ടോ. കട്ട്ലറ്റ് ജ്വല്ലറി, ജനകോടികളുടെ അസ്വസ്ഥ സ്ഥാപനം. ഗൾഫിലെ കേരളമെന്നറിയപ്പെടുന്ന സലാലയുടെ ഹരിതാപയിൽ ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നു പുതിയ duty free shop cutlet jewellery, ജനകോടികളുടെ അസ്വസ്ഥ സ്ഥാപനം.
കൊള്ളാം കൊള്ളാം കൊള്ളാം. അച്ഛൻ അച്ഛൻ്റെ മാസ്റ്റർ പീസ് ഇട്ടല്ലോ,
ആ ഓ
ആ
ഇനി ഞാൻ എൻ്റെ മാസ്റ്റർ പീസ് ഇടാം. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം എനിക്ക് പെണ്ണിനെ തന്നാൽ മതി.
ഓ തീർച്ചയായിട്ടും.
ഓക്കെ?
ഓക്കെ.
ട്രെയിനിന്റെ ശബ്ദം
ആ ആ
ആണോ? ശരി ശരി ശരി.
അനൗൺസ് ചെയ്തു.
പ്രിയമുള്ളവരെ, നമ്മുടെ ചെറുക്കൻ അവതരിപ്പിക്കുന്നു ശ്രീ.
വേണ്ട,
വേണ്ട വേണ്ട വേണ്ട. അതെന്താ അത്?
ട്രെയിൻ കൂവിയതാ.
ആ വണ്ടി വിട്ടോ. അതെന്താടോ?
വിസിലടിച്ചാ വിസിലടിക്കാൻ പോകാൻ പറ്റൂല്ലോ.
പോകാൻ പറ്റില്ല പോകാൻ പറ്റില്ല.
ശരിയാ ശരിയാ.
അതെന്താ നിന്റെ?
ഗ്യാസ് പോയി ട്രെയിന്റെ.
ആ വണ്ടി വിട്.
ആ ഇത് പറ.
Coffee coffee coffee.
സാപ്പാടി സാപ്പാടി.
എന്താടോ എന്താടോ
ഇപ്പോഴാണ് എനിക്ക് അപ്പന്റെ യഥാർത്ഥ പണി മനസ്സിലായത്.
ഏ
എന്താ?
ട്രെയിനിൽ കാപ്പി കച്ചവടം അല്ലേ?
അല്ല
എന്നിട്ട് സ്റ്റാൻഡേർഡായിട്ട് നിൽക്കുവാ ഇന്നൊക്കെ ചെയ്ത്.
ഒരു ട്രെയിൻ ട്രെയിൻ നിർത്താൻ വേണ്ടി ചെയ്താ.
ആണോ?
ആ ഇതേതായാലും കൊള്ളാം,
ചേട്ടനാന്നറിയിച്ചാ?
ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു.
അപ്പൊ എനിക്ക് പെണ്ണിനെ തരാമോ?
തരാം.
പ്രോഗ്രാം ഉറപ്പിക്കാമോ?
പ്രോഗ്രാമോ?
ആ പിന്നെ പല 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 പ്രോഗ്രാം എന്നാവും പറഞ്ഞത്.
ആ ഓ ഓ കല്യാണമൊക്കെ
കല്യാണം ഉറപ്പിക്കാമോന്ന് മിമിക്രി ഭാഷ ഞാൻ ആദ്യം പറഞ്ഞു.
എന്തായാലും എഗ്രിമെന്റ് ചെയ്ത് അഡ്വാൻസ് ചെയ്യുന്നതിന് മുമ്പ്
ഉറപ്പിക്കാം. ആ
എഗ്രിമെന്റ് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ?
ഇല്ല.
വിവാഹ ഉടമ്പടി കരാർ.
ഓ ഓ വിവാ എല്ലാം മിമിക്രി ചേർത്തേ പറയൂ.
മിമിക്രി വേണ്ട.
ഓ ശരി ശരി.
ഐറ്റം കാണട്ടെ.
എന്ത് എന്താ പറഞ്ഞു?
ഐറ്റം ഐറ്റം അവൻ പറഞ്ഞില്ലേ,
ഐറ്റം ഐറ്റത്തെ ഇങ്ങോട്ട് ഇറക്കി വിട്.
ആ
അത് പെണ്ണിനെയാ പറഞ്ഞ. പെണ്ണിനെ ഇവനെ ചവിട്ടി കൊല്ലാറായി അതാ.
ഓ മിമിക്രി ഭാഷ ഐറ്റം.
ആ
ഞാൻ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാം.
ഒറ്റ നിർബന്ധം എനിക്കുള്ളൂ, ഞാനും പെണ്ണും നല്ല ചേർച്ച ഉണ്ടായിരിക്കണം.
എന്താ?
പിന്നെ
ഓ ഓ
നാട്ടുകാർ ഞങ്ങൾ രണ്ടുപേരും നടന്നു പോകുമ്പോൾ അയ്യേ എന്ന് പറയരുത്.
ഇല്ല.
ഒരിക്കലും ഉണ്ടാവില്ല.
നല്ല ചേർച്ച, അത് മാത്രമേ ഉള്ളൂ. പൊന്നും പണമൊന്നും എനിക്ക് പ്രശ്നമല്ല.
ശരി ശരി ശരി.
ഓക്കെ, പ്രോഗ്രാം നന്നായിരിക്കണം.
പക്ഷേ എൻ്റെ മോളായതുകൊണ്ട് പറയുകയല്ല, തറവാടിയാണ്, നാണം കുടുങ്ങിയാണ്, അതുകൊണ്ട് വേറൊന്നും വിചാരിക്കരുത്.
ആ
ഐറ്റത്തെ ഇങ്ങോട്ട് വിളിച്ച് വിട്, ക്ഷമ ലാഗടിക്കുന്നു.
മോളെ കമലോ വാ,
എവിടെ എവിടെ പെണ്ണെവിടെ?
ഇവിടെ വന്നിട്ടുണ്ട്. ഇതേ
വീട് കുലുങ്ങുന്നുണ്ടല്ലോ. എവിടെ?
ഇതേ നിക്കണ് തൊട്ട് പുറകില്.
ഇവിടെ നിൽക്കണു നോക്കടി.
ഏ ഏയ് അതെ ഇങ്ങോട്ട് വാ. വളർച്ച കൂടില്ല എന്നുള്ള ബുദ്ധി കുറവാ, ഇങ്ങോട്ട് വാ. പ്രായം കുറവാ. അയ്യോ ഇതെന്താ?
വീട്ടിൽ ചെന്ന് ചാടി നോക്കിട്ടെ, അവിടെ അടങ്ങി നില്ല്.
ഈ കറുത്ത പെണ്ണിനെ എനിക്ക് വേണ്ട.
കറുത്ത പെണ്ണോ? ആ കൂളിംഗ് ഗ്ലാസ് കൊണ്ടുവരോ? ആ ആ
എൻ്റെ അമ്മേ, ഇതിനെ ഞാൻ എങ്ങനെ ഒന്ന് കെട്ടിപ്പിടിക്കും?
ഏ
ഒരു മിനിറ്റ്.
ആ ഇതെന്ത് കാണിക്കണേ? ഏയ് ഏയ് ഏ ഹലോ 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 ഏയ് ഏയ് എന്താ അവിടെ കാണിക്കണേ?
വീട്ടിൽ നിന്ന് അച്ഛൻ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു പെണ്ണിന്റെ ചുറ്റുപാടും ഒന്ന് നോക്കിയിട്ട് വരണമെന്ന്.
ആണോ?
ആ, കുത്തബ് മീനാറിന് റൗണ്ട് അടിച്ച പോലെ ഉണ്ട്.
എന്നിട്ട് എങ്ങനെയുണ്ട്? ഓ ശരി ശരി.
പിന്നെ അച്ഛാ
നിങ്ങളൊന്ന് ആ ആ
ഏ ആ
കറക്റ്റായിട്ട് പറയണം.
ഓ പറയാം.
മൂന്നാനെ പിന്നെ ഞഞ്ഞാ പിഞ്ഞാന്ന് പറയരുത്.
ആ ഇല്ല
ഞങ്ങൾ തമ്മിൽ ചേർച്ചയുണ്ടോ എന്ന് പറയണം.
പറയാം.
പിന്നെ വീട്ടിൽ ചെന്നിട്ട് അതും ഇതും പറയരുത്.
ഇല്ലില്ല.
ഇങ്ങോട്ട് വാടി. എൻ്റെ അമ്മേ, നോക്ക് എങ്ങനെയുണ്ട്, ചേർച്ചയുണ്ടോ?
എൻ്റെ പൊന്നെ, ഇത് കാണുമ്പോഴേ എനിക്കെൻ്റെ കുട്ടിക്കാലമാ ഓർമ്മ വരുന്നത്.
ആ, അതെന്താ
ഈ മാവിൽ നിന്നും കണ്ണിമാങ്ങ വീണ് കിടക്കുന്നത് പോലെ.
നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടാ.
ആ
എന്തായാലും പ്രോഗ്രാം ഉറപ്പിക്കാൻ തീരുമാനിച്ചല്ലോ, അതീ മാറ്റമില്ലല്ലോ.
ആ കല്യാണം കല്യാണം. ഇല്ല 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 ഇല്ല.
ചെറുതായിട്ടൊന്ന് ഇന്റർവ്യൂ ചെയ്തോട്ടെ.
ഏ എന്താ പറ?
എടാ ചവിട്ടി ഞാൻ കൊല്ലും കേട്ടോ. ഇവൻ ഇന്റർവ്യൂ എന്ന് പറഞ്ഞ എന്നാന്നറിയോ?
ആ
പെണ്ണും ചെറുക്കുന്നതിലും സംസാരിച്ചോട്ടെ, എന്റെ പഴയ കാലമൊന്നുമല്ല, നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം. പാ
ഓ ഓ ഓ അതാ, അതിന് കുഴപ്പമില്ല, പോയിക്കോളൂ പോയിക്കോളൂ. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ തറവാടിയാണ്, അവള് മാറി ഇന്ന് സംസാരിക്കില്ല, അതാ പ്രശ്നം.
അതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
കണ്ടോ, തറവാടിയാണ്, ഞാൻ പറഞ്ഞില്ലേ?
തറവാടിയാ തറവാടിയാ.
വാ ചേട്ടാ, നമുക്ക് ആ പരിയമ്പുറത്ത് പോയിരുന്ന് സംസാരിക്കാം.
ഏ സൂക്ഷിച്ചും കണ്ടൊക്കെ മതി, നിന്നെ ഇൻഷുർ ചെയ്തിട്ടുള്ള കേട്ടോ. ദേ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
ആ
ഇപ്പൊ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് എൻ്റെ കമ്മീഷന്റെ കാര്യത്തിൽ ഒരു കുറവും വരാൻ പറ്റില്ല.
ഓ കമ്മീഷൻ ആരും നാം പേടിക്കണ്ട.
ആ ആ ഒരു
അതിന് സ്ത്രീധനം തരുന്നതിന്റെ ഒപ്പം. മോളെ മോളെ എന്താ മോളെ?
ഈശ്വര എന്താ ഒരു ഏ വട വടക്കമ്പാട്ടിലെ ചന്തു പോലെ വന്നല്ലോ ഈശ്വര.
ഡാ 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 നിസാര കാര്യങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എന്റെ മോള് പേടിക്കാറില്ല. നീ എന്താ കാണിച്ചത്?
ഞാനൊന്നും കാണിച്ചില്ല, ഞാനൊന്നും ചെയ്തില്ല.
നീ എന്താ ചെയ്തത്?
ഞാൻ പറയാം, ചൂടാവരുത്, ഞാൻ
സത്യം പറയണം, നീ എന്താ ചെയ്തത്?
അവൻ അവൻ അവൻ
പറയാം.
പറ.
പറയട്ടെ.
മിണ്ടാരി, ഞാൻ പറയാം.
ആ
എന്തായാലും പ്രോഗ്രാം ഉറപ്പിക്കാൻ തീരുമാനിച്ചല്ലോ.
ആ കല്യാണം.
പ്രോഗ്രാമിന് മുമ്പ് ചെറുതായിട്ടൊന്ന് റിഹേഴ്സൽ ചെയ്ത് നോക്കിയതാ.
ഡാ, പിടിയെടാ.